ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭി പറയാണ്, ഇന്നവൾക്ക് ഉറക്കമില്ലാത്ത രാത്രിയാണ്, ഇന്ന് അവൾ ഉറങ്ങില്ല എന്നൊക്കെ പറയുമ്പോൾ അവരുടെ കൂട്ടുകാർ പറയാണ്, നീ ഈ രസം കളയാതെ അവളുടെ മുന്നിലോട്ടങ്ങ് ചെല്ല്. ഏയ് ഞാൻ ചെല്ലില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിലിട്. അതും ചെയ്യില്ല. അവളെ ഇഞ്ചിഞ്ചായി കൊല്ലണം. എന്നെ അപമാനിച്ചവർക്ക് മുന്നിലിട്ടിട്ടൊക്കെ അവളെ എല്ലാവരും അപമാനിക്കണം. ആ അവസ്ഥയിലോട്ട് അവളെ ഞാൻ എത്തിക്കും, അത് ഞാൻ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ അഭി മഹിമയെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെയാണെങ്കിലോ മഹിമ പൊട്ടിക്കരയാണ്. അർദ്ധരാത്രി ഉറക്കം കിട്ടുന്നില്ല, തനിക്ക് മനസ്സമാധാനം പോയിരിക്കുന്നു. തൻ്റെ ശരീരം പുറത്തോട്ട് പോകുന്ന ആ ഒരു സങ്കടമുണ്ടല്ലോ, അത് സഹിക്കാനാവാതെ എങ്ങനെ പൊട്ടിക്കരയുമ്പോൾ ഇപ്പുറത്ത് മുകുന്ദനാണെങ്കിലോ മഹിമക്ക് ഒത്തിരി തവണ ഫോൺ അടിച്ചിട്ട് എടുക്കുന്നില്ല. അപ്പോഴാണ് ഗൗരിയമ്മ കയറി വരുന്നത്. അങ്ങനെ ഗൗരിയമ്മ ചോദിക്കണേ, എന്താടാ നീ ഇത്ര വല്ല നിരാശയായി ഇരിക്കുന്നത്? ഏയ് ഒന്നുമില്ല അമ്മേ. എന്താടാ? അതെ, മഹിമക്ക് ഫോൺ അടിച്ചിട്ട് എടുക്കുന്നില്ല. മഹിമ ട്യൂഷൻ എടുക്കുന്ന കുട്ടികളുടെ പേരൻസൊക്കെ എനിക്ക് വിളിക്കുന്നു, അവരിപ്പോൾ ട്യൂഷൻ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അതെന്താടാ മഹിമക്ക് പറ്റിയത്? അതെനിക്കറിയില്ല, അവൾ കുറച്ച് ദിവസമായി അവളെ കണ്ടിട്ട് അവൾ ഇങ്ങോട്ടും വരുന്നില്ല. എന്നാൽ ഞാൻ ഫോൺ അടിച്ചിട്ട് എടുക്കുന്നില്ല. ആഹാ, എന്നാൽ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഗൗരിയമ്മ ഫോണെടുത്ത് വിളിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ മുകുന്ദൻ വന്നിട്ട് പറയാണ്, അമ്മേ അത് വേണ്ട, അവളെന്തോ നമ്മളിൽ നിന്ന് അകലുന്നത് എന്തിനാണെന്ന് അറിയില്ല, അവൾക്ക് എന്തോ ഒരു അകൽച്ചയുണ്ട്, അവൾക്ക് സ്വകാര്യത വേണമെന്നുള്ളത് കൊണ്ടല്ലേ അവൾ ആ ഫോൺ എടുക്കാത്തത്, അതുകൊണ്ട് വിളിക്കണ്ട അമ്മേ. എന്നാലും മോനെ എനിക്കറിയില്ല അമ്മേ, അവൾ എന്തോ ഒരു പ്രശ്നത്തിൽ പെട്ടിരിക്കുന്നു, അവളുടെ മനസ്സാകെ ഇളകി മറിഞ്ഞിരിക്കുന്നു, അവളുടെ മനസ്സാകെ കലങ്ങിയിരിക്കുന്നു, അതാണ് അവൾ ആ ഫോൺ എടുക്കാത്തത് എന്നൊക്കെ പറയുമ്പോൾ, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, മഹിമ ചുണക്കുട്ടിയാണ് എന്നൊക്കെ പറയുമ്പോൾ, ഏയ് എല്ലാ അമ്മേ എനിക്ക് തോന്നുന്നു എന്ന് പറയാനേട്ടാ. ഇതേ സമയം പിറ്റേ ദിവസം രാവിലെയായി. മഹിമയാണെങ്കിലോ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് അങ്ങോട്ടേക്ക് ഗിരി വരികയാണ്. എന്താ മഹിമേ, നമുക്ക് പോകേണ്ട സമയമായില്ലേ, നീ ഡ്രസ്സൊന്നും മാറ്റുന്നില്ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ സ്വപ്ന കയറി വരികയാണ് കേട്ടോ. അങ്ങനെ സ്വപ്ന പറയണേ, സ്വപ്ന കയറി വന്നിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ മഹിമ പറയണേ, ഇല്ല ഞാൻ ഇന്ന് കോളേജിലോട്ട് പോകുന്നില്ല. അതെന്ത് പറ്റി? എനിക്ക് തീരെ സുഖമില്ല, സുഖമില്ലാത്തത് കൊണ്ടാണ് പോവാത്തത്. എന്നാൽ ശരി, നീ റെസ്റ്റ് എടുക്കേ എന്നിങ്ങനെ ഗിരി പറയുമ്പോൾ, ഇത് കണ്ടോ, ഞാനായിരുന്നെങ്കിൽ ഇപ്പോൾ ഏട്ടൻ എന്നെ വഴക്ക് പറഞ്ഞിരുന്നു, ഓടിച്ചിരുന്നു. എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞാലൊന്നും ഏട്ടൻ ആ വാക്കുകൾക്ക് വില കൽപ്പിക്കില്ലല്ലോ. ഇത് ഭാര്യയുടെ അനിയത്തി ആയതുകൊണ്ടായിരിക്കില്ലേ ഈ ഔദാര്യം എന്നൊക്കെ പറയുമ്പോൾ, ദേ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടേണ്ട, ഇവൾക്ക് ക്ലാസ്സിന് പോകാനും പഠിക്കാനും ഒക്കെ അറിയാം, നിനക്കതില്ല എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു സൗണ്ട് പോലും മഹിമക്കുള്ളിൽ ഡിസ്റ്റർബ് ആവണം കേട്ടോ. അങ്ങനെ മഹിമ പറയണേ, വേണ്ട, എൻ്റെ പേരിൽ ആരും വഴക്ക് കൂടണ്ട, എനിക്ക് വേണ്ടി ആരും ഇവിടെ വഴക്കുണ്ടാക്കണ്ട, ഞാനിപ്പോൾ കോളേജിലോട്ട് പോകണം, അത്രയല്ലേ വേണ്ടുള്ളൂ, ഞാൻ കോളേജിലോട്ട് പോയിക്കോളാം, എനിക്ക് സ്വസ്ഥതയും സമാധാനവും കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ നിന്നത്, പക്ഷെ അതെനിക്ക് കിട്ടുന്നില്ലെന്ന് കാണുമ്പോൾ ഞാൻ പോവുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് അവിടെ നിന്നങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ്റെ വീട്ടിൽ ഗിരി ചെന്നിരിക്കുകയാണ്. അങ്ങനെ ഗിരിയെ കാണുമ്പോൾ മുകുന്ദൻ വാടാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അല്ലടാ, നീ കേസ് നന്നായി പഠിച്ചില്ലേ? ആ കേസ് ജയിച്ചില്ലെങ്കിൽ അയാൾ എന്റെ നേർക്കാ വരിക, ആ സ്വാമി എന്നെയാണ് ഇട്ട് പൊരിക്കുക എന്നൊക്കെ പറയുമ്പോൾ, എടാ നീ ഒരു പേടിയും പേടിക്കണ്ട, ആ കേസ് ഞാൻ പുഷ്പം പോലെ ജയിച്ചിരിക്കും, പുഷ്പം പോലെ എനിക്കത് കൈകാര്യം ചെയ്യാനേ ഉള്ളൂ. ആ എന്നാ മതി, നീ ജയിച്ച് കണ്ടാൽ മതി, അത്രേ വേണ്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലടാ അമ്മ എവിടെ? അമ്മ ഇവിടെ ഇല്ല എന്നൊക്കെ പറയട്ടോ. ഇതേ സമയം മുകുന്ദന്റെ ഉള്ളിൽ മഹിമയെ കുറിച്ച് ചോദിക്കാനുള്ള ആ ഒരു തത്രപ്പാടാണ്. അങ്ങനെ അല്ല, മഹിമ അവിടെ ഇല്ല? ആ അവളവിടെ ഉണ്ട്. അവൾക്ക് എന്താ അസുഖം? അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഇതെന്താ നീ പതിവില്ലാത്തൊരു ചോദ്യം? അല്ല, അവൾക്ക് എന്ത് പറ്റി? ഫോൺ അടിച്ചാൽ എടുക്കുന്നില്ല. കുട്ടികൾക്ക് കുറച്ച് ദിവസമായി ട്യൂഷനും കൊടുക്കുന്നില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. ആഹാ, നിനക്കവളെ കാണാഞ്ഞിട്ട് തിരക്കായില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗിരിയോട് മുകുന്ദൻ പറയാണ്, ദേ നീ ഒന്ന് വിട്ടേ, ഈ സംസാരം ഇവിടെ നിർത്തിക്കേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടേണ്ട. എടാ അവൾക്ക് ഏതൊരു പൊട്ടനും കണ്ടാൽ അറിയാം അവൾക്ക് നിന്നോട് മുഴുത്ത പ്രണയമാണെന്ന്. പക്ഷേ അത് നീ മാത്രം മനസ്സിലാക്കുന്നില്ല. എന്താടാ നീ ഇങ്ങനെ ആയിപ്പോയത്? അത് കേൾക്കുന്ന ഏയ് നീ വെറുതെ വേണ്ടാത്തത് പറയുന്നു വേണ്ട, അതിന് തെളിവൊന്നും അവൾ പറഞ്ഞില്ലല്ലോ. അതിനുള്ള തെളിവുണ്ടടാ. അന്ന് എന്റെ വീട്ടിൽ നിന്റെ കൂടെ ബൈക്കിൽ പോരാൻ അവൾ ഒരുങ്ങിയത് അവളുടെ ബൈക്ക് കേടായിട്ടൊന്നുമല്ല. പിന്നെ അവളുടെ ബൈക്ക് ഞാൻ നിങ്ങൾ പോയതിന് ശേഷം നോക്കിയപ്പോൾ അവളുടെ ബൈക്കിന് യാതൊരു കുഴപ്പവുമില്ല. അവൾ നിന്റെ കൂടെ യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നെന്ന് പറയണേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വക്കീലിന് വല്ലാത്ത സന്തോഷം തോന്നുന്നു. വക്കീൽ നാണം കൊണ്ട് തല താഴ്ത്തുമ്പോൾ, ഓ ചെറുക്കന്റെ ഒരു നാണം എന്നൊക്കെ പറയുമ്പോൾ, അതെ എനിക്ക് ഡ്രസ്സ് മാറാനുണ്ട്, ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ടൊന്ന് വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്നങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് മഹിമ കോളേജിലെത്തിയിരിക്കുകയാണ്. കോളേജിലെത്തുമ്പോൾ അഭിയും കൂട്ടരും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അഭി പറയാണ്, എന്നാലും അവളുടെ തൊലിക്കെട്ടി, ഞാൻ വിചാരിച്ചു അവൾ കുറച്ച് ദിവസത്തിന് കോളേജിലോട്ട് വരില്ല എന്ന്, പക്ഷെ അവൾ കോളേജിലെത്തി, അവളുടെ തൊലിക്കെട്ടി അപാരം തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയാണ് എന്റെ കയ്യിൽ കളി തുടങ്ങുന്നതെന്ന് പറഞ്ഞിട്ട് ഫോണിൽ നിന്നൊരു മെസ്സേജ് അയക്കണം കേട്ടോ. ഇന്നലെ കണ്ട വീഡിയോ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ടുള്ള ആ മെസ്സേജ് ആയിരിക്കും. അത് കാണുന്ന മഹിമ ഞെട്ടലോട് കൂടിയിട്ട് തന്റെ മുന്നിൽ ഒരു ചെറുക്കൻ നിൽക്കുന്നുണ്ട്. അവന്റെ നേർക്കങ്ങ് ചൂടാവാൻ ചെല്ലാണ്. ഡാ നീ എന്നെക്കുറിച്ച് എന്താടാ വിചാരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് അങ്ങ് ചൂടാവുമ്പോൾ ഉടൻ തന്നെ മഹിമയോട് തന്റെ മഹിമ ആ ചെറുക്കനോട് ആ ഫോണങ്ങ് കാണിച്ചെന്ന് പറഞ്ഞിട്ട് അവന്റെ കയ്യിൽ നിന്ന് ഫോണൊക്കെ പഠിച്ച് നോക്കുമ്പോൾ അത് മഹിമ വിചാരിക്കുന്ന മെസ്സേജ് അതിലില്ല കേട്ടോ. അങ്ങനെ അയാളോട് സോറി എന്നൊക്കെ പറയണേ, എന്താണ് തനിക്ക് പറ്റിയത്? അപ്പോഴേക്കും അഭി അപ്പുറത്ത് നിന്നിട്ട് കണ്ടില്ലേ അവളുടെ ടെൻഷനും ആ ഒരു ബേജാറൊക്കെ കണ്ടില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതേസമയം ഇനിയുണ്ട്, ഇനി നമ്മുടെ കയ്യിൽ ഈ സിമ്മ് വെക്കുന്ന അപകടമാണ്. ഈ സിമ്മിൽ നിന്ന് ലാസ്റ്റായിട്ടൊരു കോൾ ചെയ്തതിന് ശേഷം അപ്പം നിന്റെ ശബ്ദമാണെന്ന് അറിയില്ലട്ടാ എന്ന് അബിയുടെ കൂട്ടുകാരി അബിയോട് പറയുമ്പോൾ, ഏയ് അതൊന്നും അറിയാതിരിക്കാനുള്ള വഴികളൊക്കെ എന്നിലുണ്ട്, അതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ആ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് സൗണ്ട് മാറി വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മഹിമ ഫോൺ എടുക്കുകയാണ്. ഹലോ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താ, അല്ല ഇന്നലത്തെ വീഡിയോ എങ്ങനെയുണ്ട്, അപ്പോൾ താനാണോ ഇതിന്റെ യഥാർത്ഥ പ്രതി എന്ന് മഹിമ ചോദിക്കുകയാണ്. ആടോ ഞാൻ തന്നെയാണ്. എന്നാൽ നീ മര്യാദയ്ക്ക് എന്റെ മുന്നിലോട്ട് വാടാ, നീ ഒരു ധൈര്യമുള്ള ആണാണെങ്കിൽ എന്റെ മുന്നിലോട്ട് വാടാ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആണാണോ പെണ്ണാണെന്ന് എനിക്കറിയില്ലല്ലോ, ആണാണോ പെണ്ണാണോന്ന് അറിഞ്ഞെങ്കിലല്ലേ നിന്റെ മുന്നിലോട്ട് വരാൻ പറ്റൂ. പെണ്ണാണെങ്കിലും ആണാണെങ്കിലും ഒളിഞ്ഞു നിന്നിട്ടല്ല കളിക്കേണ്ടത്, എന്റെ മുന്നിൽ വന്നിട്ടാണ് കളിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. ഇതേ സമയം മഹിമ ദേഷ്യപ്പെടുമ്പോൾ നീ ഇനി അധികമൊന്നും പറയണ്ട, എന്റെ കയ്യിൽ നിന്ന് ജസ്റ്റ് ഒരു ക്ലിക്കണ്ട് ചെയ്ത് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ നീ അങ്ങ് വൈറലാവും. അയ്യോ അതൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് മഹിമ കരയുമ്പോൾ വൈറലാവണ്ട എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നീ കേൾക്കുമോ? ആ തീർച്ചയായും കേൾക്കും. എന്നാൽ ടെറസിന് മുകളിലോട്ട് കയറി എന്ന് പറയണേട്ടാ. അങ്ങനെ ആ കോളേജിന്റെ ടെറസിന് മുകളിലോട്ട് കയറുകയാണ്. പിന്നീട് കോളേജിന്റെ ആ ഒരു ടെറസിൽ കയറിയതിന് ശേഷം മഹിമയോട് പറയണേ, നീ അവിടുന്ന് എടുത്ത് ചാടിയെന്ന് പറയണേ. ഇത് കേൾക്കുന്ന മഹിമക്ക് കരച്ചിൽ വരികയാണ്. അങ്ങനെ മഹിമ പൊട്ടിക്കരയാണ്. ഇതേ സമയം തെറ്റത്തൊട്ട് വാ എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തുകയാണ്. ഇനി എന്താ നോക്കി നിൽക്കുന്നത്, ചാടി എന്ന് പറയുമ്പോൾ അവിടെ അബിയുടെ കൂട്ടുകാരൻ പറയാണ്, വേണ്ട ഇത് കൈവിട്ട് കളിയാണ്, അവൾ ചാടിയാൽ പ്രശ്നമാവും, നീ ഒന്നും മിണ്ടാതിരിക്കടാ, ഇതിനിടയിൽ കയറി സംസാരിക്കല്ലേ എന്ന് അവനോടും പറയുന്നുണ്ട് കേട്ടോ. എന്താടി ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ, ചാടാൻ പറഞ്ഞാൽ ചാടിയിരിക്കണം. അത് കേൾക്കുന്ന മഹിമ അങ്ങ് ചാടാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴേക്കും സ്റ്റോപ്പ് എന്ന് അങ്ങ് പറയണം. ഇതേ സമയം മഹിമ കണ്ണു തുറക്കുമ്പോൾ താഴെ താൻ ചാടാനുള്ള ആ ഒരു ലെവലിൽ നിൽക്കുന്നത് കാണുമ്പോൾ മഹിമക്ക് തല ചുറ്റാണ് കേട്ടോ. അങ്ങനെ ഈ സമയം അഭി പറയാണ് ഇനി പിറകിലോട്ട് പോകാമെന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിൽ മഹിമ പൊട്ടിക്കരയാണ്. ഇതേ സമയം അഭിയോട് പറയണേ, നീ ആൾ കൊള്ളാലോ, അവളെ ഇഞ്ചിഞ്ചായാണല്ലോ നീ കൊല്ലുന്നത്. അത് കേൾക്കുന്ന അഭി പറയണ, തുടങ്ങിയിട്ടുള്ളൂ, അവൾ എന്നോട് ചെയ്ത പ്രതികാരത്തിന് അവൾക്ക് ശിക്ഷ ഞാൻ എങ്ങനെ കൊടുക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു ഇതൊക്കെ കണ്ടിട്ട് ഇവർക്ക് സന്തോഷമാവാണ്. എന്നാൽ ഈ സമയം മഹിമയുടെ പിടിവിട്ട് പോയിരിക്കുകയാണ്. മഹിമ വീട്ടിൽ വന്ന് ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഈശ്വര, ഇനി ഇതിനെന്താ പ്രതിവിധി, താൻ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും എന്നിങ്ങനെ ആലോചിച്ച് ആ വീഡിയോ എടുക്കുന്നു, പിന്നെയും നോക്കുന്നു, ആ വീഡിയോ എടുക്കുന്നു, പിന്നെയും നോക്കുന്നു, ആ ഒരു ഇതിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇത് മുകുന്ദൻ തന്നെയായിരിക്കും ആ തീരുമാനം എടുക്കുന്നത്. മരണം നേരിൽ കണ്ട ആ ഒരു അവസ്ഥ മഹിമയുടെ ഉള്ളിൽ നിന്ന് പോവില്ല. മരണത്തെ ആ മുന്നിൽ കാണുമ്പോൾ അവൻ ഇനി അവൻ പറയുന്നത് പോലെ അവന്റെ ഒരു പാവയായി കളിക്കേണ്ട ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അതൊക്കെ ആലോചിച്ച് മഹിമ ഇങ്ങനെ സങ്കടത്തോട് കൂടിയിട്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ.